ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമായിട്ടാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് വെക്കേഷന് ബോറടിക്കണു TV കണ്ടിട്ട്, പിന്നെ ഞാനും ഈ ജോലിക്ക് പോകല്ലേ, അങ്ങനെ പറഞ്ഞപ്പോൾ മേടിച്ചൊരു ഐറ്റാണിത്. ഇത് എത്ര പേർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ബോറടി മാറ്റാൻ സഹായിച്ചത് വായനയും അതേപോലെ ഇങ്ങനത്തെ ഗെയിമുകളുമായിരുന്നു. ഇത് അതേപോലെ കബഡി കളിക്കുക, ദായം കളിക്കുക, പിന്നെ ദായം മീൻസ് പകിടി കളിക്കുക, പിന്നെ ചീട്ട് കളിക്കുക, പിന്നെ നമ്മുടെ വീഡിയോ ഗെയിമില്ലേ, മറ്റേ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന വീഡിയോ ഗെയിം, കട്ടകട്ടകൾ ഇറങ്ങി വരുന്നത്, അത് കളിക്കുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഓർമ്മ വന്നപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്ത സംഭവമാണത്. അതേപോലെ തന്നെ ഈ സാധനം എത്ര പേര് ഇത് നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ എക്സിബിഷന് പോകുമ്പോൾ മേടിക്കുന്നൊരു സാധനമാണിത്. ഈ സാധനം ഇതിൻ്റെ പേര് ഇതിപ്പോൾ മോള് പറയുന്നുണ്ട് യോയോ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഈ സാധനം ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വേണ്ടല്ലേ, ഇങ്ങനെ തിരിയും. ശരിക്കും ഇതിലൊരു ലൈറ്റും കൂടി കത്തുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. ഇതിലൊരു ചെറിയൊരു ലൈറ്റും കൂടിയുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യം വെക്കേഷൻ എൻ്റെ മക്കൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ മേടിച്ചു കൊടുത്ത സംഭവമാണ് ഇത് ഈ ഒരു ഐറ്റം. ഇത് വന്നിട്ടേ ഉള്ളൂ. ശരിക്കും ഇതൊന്ന് ഓപ്പൺ ചെയ്യാണ് ഈ ബോക്സ്. ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇത് പസിൽസാണ്. നമ്മൾ പണ്ട് കളിച്ച വീഡിയോ ഗെയിമിൻ്റെ അതേ പസിൽസ്. ഇത് കുറേ ടൈപ്പിൽ ഈ പസിൽ സോൾവ് ചെയ്യാം. അതൊക്കെയാണ് ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും മീഷോയിൽ, ആമസോണിൽ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു എന്താ പറയുക, ശരിക്കും അവർക്ക് ഇതൊരു എൻജോയ്മെൻ്റ് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. അടിപൊളി പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ശരിക്കും വുഡനിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ നിൽക്കും. പെട്ടെന്ന് നാശമായി പോകുന്നൊരു സംഭവമൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.